Hello, നമസ്കാരം. Welcome to Saji's Flavour Tales. നമ്മൾ അമ്പഴങ്ങ അച്ചാറാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഇതാ നമ്മളൊരു ഇരുപത്തഞ്ച് ഗ്രാം കായം, നമ്മൾ കട്ട കായാണ് എടുക്കുന്നത് കേട്ടോ. നമ്മൾ ഏത് പാത്രത്തിലാണോ കുക്ക് ചെയ്യണ ആ പാത്രത്തിൽ തന്നെ ഒഴിച്ച് നമ്മളൊന്ന് ബ്രൗണായിട്ട് വറുത്തെടുക്കണം. അതിനോടൊപ്പം തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മസ്റ്റാർഡും ഉലുവയും നമ്മൾ ചേർക്കണം കേട്ടോ. അത് നല്ല കളറായിട്ട് നമ്മൾ വറുത്തെടുത്ത് അരയ്ക്കാനായിട്ട് ഉപയോഗിക്കാം. അതിലൊരു സ്പൂൺ ബ്ലാക്ക് പെപ്പർ ഉപയോഗിക്കുന്നു. നല്ല ഫ്ലേവർ കിട്ടാനായിട്ട് അല്പം ബ്ലാക്ക് പെപ്പർ ഞാൻ ചിലപ്പോഴൊക്കെ ചേർക്കാറുണ്ട്. നമ്മൾ വാരി വെച്ചതിന് ശേഷം സെയിം പാത്രമാണ് നമ്മൾ പിക്കിളിന് വേണ്ടി ഉപയോഗിക്കുന്നത് കേട്ടോ. അതിന് വേണ്ടി മൂന്ന് ടേബിൾ സ്പൂൺ വീതം ജിൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചോപ്പ് ചെയ്ത് വെച്ചിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളക് സ്ലിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്പം കറി ലീവ്സും കൂടി ഇട്ട് നമ്മൾ നല്ല ബ്രൗണായിട്ട് വറുത്തെടുക്കണം. വറുത്തെടുത്തതിന് ശേഷം നമ്മൾക്ക് മസാല ഉപയോഗിക്കുന്നു.
കുറച്ച് മതി അല്ലേ?
ആറ് ടേബിൾ സ്പൂൺ നല്ല കളറുള്ള ചില്ലി പൗഡർ അല്ലെങ്കിൽ കാശ്മീരി ചില്ലി പൗഡർ ഞാൻ ഉപയോഗിക്കുന്നു കേട്ടോ. അതിൽ ഒരു ഹാഫ് സ്പൂൺ
ഓക്കെ.
മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് നല്ല ഫ്ലേവർ ആവണ വരെ ഒന്ന് വറുത്തെടുത്തതിന് ശേഷം നമ്മൾ പിക്കിളിട്ട് വെച്ചിരിക്കുന്ന അമ്പഴങ്ങ അതിൻ്റെ വെള്ളം ഊറ്റി ഒഴിക്കണം കേട്ടോ. ആ വെള്ളത്തിലാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്, സൂക്ഷിച്ച് വയ്ക്കുന്നത്. അത് സോൾട്ടാണ്, വിനീഗർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനനുസരിച്ച് നമ്മൾ മറ്റുള്ള ഇടാൻ പാടുള്ളൂ. നമ്മൾ അരച്ച മുൻപ് നമ്മൾ വറുത്ത് വെച്ച് അരച്ച ആ പേസ്റ്റ് ഏത് കടുകും ഉലുവയും കായം ചേർത്തത് നമ്മൾ മിക്സ് ചെയ്തിട്ടു. നമ്മുടെ മിക്സർ റെഡിയാണ്. ഇനി നമ്മൾ പിക്കിൾ ഇട്ട് വെച്ചിരുന്ന അല്ലെങ്കിൽ ഉപ്പിട്ട് വെച്ചിരുന്ന അമ്പഴങ്ങ എടുത്ത് മിക്സ് ചെയ്താൽ നമ്മുടെ അച്ചാർ റെഡിയായി. തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് പുതിയ അച്ചാറാണ്, നല്ല അമ്പഴങ്ങയാണ്.
അല്ല, ഇത് ഉപ്പിലിട്ടത് അവിടെ എവിടെയായിരിക്കില്ലല്ലോ.
അപ്പോൾ അത് ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. Thank you, thank you to everybody. Enjoy the life. Bye. Saji's Flavour Tales. Bye. Thank you.
ഉം. ഇതില്ല.